അന്യഗ്രഹജീവികൾ ഉടൻ ഭൂമിയിലെത്തും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഞെട്ടിപ്പിക്കുന്ന പ്രവചനങ്ങളുമായി ബാബാ വാംഗ ആളുകൾക്ക് അവരുടെ ഭാവിയെക്കുറിച്ചറിയാൻ വളരെയധികം താൽപര്യമാണ് അതിനാലാണ് പലപ്പോഴും അവർ ജ്യോതിഷികളെ കാണുന്നതും സംസാരിക്കാൻ ശ്രമിക്കുന്നതും ഭാവി പ്രവചിക്കുന്ന നിരവധി പേരുണ്ടെങ്കിലും ആദ്യം ഓർമ്മ വരിക ബൾഗേറിയൻ സ്വദേശിയായ ബാബാവാംഗയുടെ പേരാണെന്ന് നിസ്സംശയം പറയാം ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ബാബാ വാംകയുടെ പ്രവചനത്തിൽ വിശ്വസിക്കുന്നുണ്ട് പ്രവചനങ്ങൾ പലതും സത്യമായതോടെ വളരെയധികം അമ്പരപ്പോടെയാണ് ഓരോരുത്തരും പുതിയ പ്രവചനങ്ങൾക്കായി കാത്തിരിക്കുന്നത് ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിടയുള്ള സംഭവങ്ങളെക്കുറിച്ചുള്ള ബാംകയുടെ ഭയാനകമായ പ്രവചനങ്ങളാണ് പുറത്തു വന്നിരിക്കും ആഗോള ദുരന്തം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മനുഷ്യർക്കും ഭൂമിക്കും ഒരുപോലെ ദോഷം വരുത്തുന്ന ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമെന്നാണ് ആദ്യ പ്രവചനം അതിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉൾപ്പെടെ കഠിനമായ കാലാവസ്ഥകൾ ഭൂമി നേരിടേണ്ടി വരുമെന്ന് ബാംകാവ് പ്രവചിക്കുന്നു ഭൂമിയുടെ ഏഴ് മുതൽ എട്ട് ശതമാനം വരെ ഇത് ബാധിച്ചേക്കുമെന്നാണ് വാംഗയുടെ അഭിപ്രായം ഇത് എങ്ങനെ തുടങ്ങുമെന്ന് വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും ആദ്യ സൂചനകൾ ഇതിനകം തന്നെ ദൃശ്യമാകുന്നുണ്ടെന്നാണ് പലരും വിശ്വസിക്കുന്നത് മൂന്നാം ലോക മഹായുദ്ധം പ്രകൃതിക്ഷോഭങ്ങൾക്ക് പുറമേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു വലിയ ആഗോള സംഘർഷം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെ ഇറാൻ ഇസ്രയേൽ തായ്ലൻഡ് കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്കാണ് ലോകം സാക്ഷിയാകുന്നത് വാംകയുടെ പ്രവചനമനുസരിച്ച് കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നാണ് സൂചന ചൈന തായ്വാനിൽ ആക്രമണം അഴിച്ചുവിടുമെന്നും റഷ്യയും യു എസും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുവാനുള്ള സാധ്യതയുണ്ടെന്നും വാംഗ പറഞ്ഞു ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിവെക്കുമെന്നുമാണ് വാംഗയുടെ പ്രവചനം നിർമ്മിത ബുദ്ധിയുടെ കടന്നുകയറ്റം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിർമ്മിത ബുദ്ധിയുടെ വളർച്ചയെക്കുറിച്ചും ബാംഗ പ്രവചിച്ചിട്ടുണ്ട് മനുഷ്യ ശബ്ദങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്നതും മറ്റു പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും വരെയുള്ള കാര്യങ്ങളിൽ നിർമ്മിത ബുദ്ധി പ്രതീക്ഷിച്ചതിലും വേഗത്തിലാണ് മുന്നോട്ട് കുതിക്കുന്നത് ചിലർ ഇതിനെ മനുഷ്യരാശിയുടെ പുരോഗതിയായി കാണുമ്പോൾ മറ്റുള്ളവർ ഇക്കാര്യത്തിൽ അസ്വസ്ഥരാണ് മനുഷ്യൻ ചെയ്യുന്ന പല ജോലികളും ഇപ്പോൾ എ ഐയുടെ സഹായത്തോടെ ചെയ്യുന്നതിനാൽ നിർമ്മിത ബുദ്ധിയുടെ വേഗത്തിലുള്ള അനിയന്ത്രിതമായ വളർച്ച അപകടകരമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു വാംഗയുടെ പ്രവചനം ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എ ഐ എല്ലാം മാറ്റിമറിക്കുമെന്നുമാണ് പറയപ്പെടുന്നത് അന്യഗ്രഹജീവികളുമായുമുള്ള സമ്പർക്കം വാംകയുടെ പല പ്രവചനങ്ങളും ഇതിനകം യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിലും അന്യഗ്രഹ ജീവികളിലൂടെ സാന്നിധ്യം പലരും പലരെയും ഭയപ്പെടുത്തുന്നുണ്ട് ബഹിരാകാശത്ത് ജീവജാലങ്ങളെ കണ്ടെത്തുന്നത് ശാസ്ത്രത്തിന്റെ മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നവംബറിൽ ഒരു ഭീമാകാരമായ അന്യഗ്രഹ പേടകം ഭൂമിയിലേക്ക് പറന്നിറങ്ങുമെന്നാണ് വംഗയുടെ പ്രവചനം ഈ അമ്പരപ്പിക്കുന്ന അവകാശവാദം മനുഷ്യൻ ആദ്യമായി അന്യഗ്രഹ ജീവികളുമായുള്ള സമ്പർക്കം പുലർത്തുന്നതിന് തുടക്കം കുറിക്കുമെന്നുമാണ് പറയപ്പെടുന്നത്